കാസർഗോഡും കണ്ണൂരും ഓറഞ്ച് അലേർട്ടാണ്. എങ്ങനെയുണ്ട് മഴ? ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലെങ്കിലും ശക്തമായി പെയ്യുന്നുണ്ടോ ഇപ്പോഴും?
മോത്തി, kannur kasargod ജില്ലയിൽ മുൻ ദിവസങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ശക്തമായ മഴയില്ല എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. വീണ്ടും വിദ്യാലയങ്ങളൊക്കെ തന്നെ സജീവമാവുകയാണ്. ദിവസങ്ങളായി ഈ അവധി പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന പൂട്ടി കിടന്നിരുന്ന വിദ്യാലയങ്ങളിലേക്ക് ഇന്ന് വീണ്ടും കുട്ടികളെത്തുകയാണ്. ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങൾക്കും കോളേജുകൾക്കും മാത്രമേ അതാത് ജില്ലകളിൽ അവധിയുള്ളൂ. ഇപ്പോൾ നമ്മളുള്ളത് kasargod പുതിയ സ്റ്റാൻഡ് പരിസരത്താണ്, പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. ഇവിടെയൊക്കെ തന്നെ വളരെ നേരിയ തോതിലാണ് മഴ പെയ്യുന്നത്. ശക്തമായ മഴ എവിടെയും പെയ്യുന്നില്ല എന്നത് തന്നെയാണ് വാസ്തവം. മലയോര മേഖലയിലാണെങ്കിലും നഗരപ്രദേശത്താണെങ്കിലും നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിലും ഏതാനും മണിക്കൂറുകളായി ഇന്നലെ രാത്രി തൊട്ട് ഇന്ന് പുലർച്ചെ ഇന്ന് രാവിലെ വരെ എവിടെയും ശക്തമായ മഴ പെയ്യുന്നില്ല. വളരെ നേരിയ തരത്തിലുള്ള മഴ പെയ്യുന്നു. ആളുകളുടെ ജനജീവിതത്തെ ഒന്നും തന്നെ സാരമായി ബാധിക്കുന്ന തരത്തിലേക്കുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെയുള്ള ഇല്ല എന്നത് തന്നെയാണ് നമ്മൾക്ക് ആശ്വാസം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ മഴക്കെടുതികൾ ഉണ്ടായിരുന്നു. അതിന് രാവെന്നോ പകലെന്നോ എന്ന വ്യത്യാസമില്ലാതെ വലിയ തോതിൽ വീടുകൾ തകരുന്ന അവസ്ഥയുണ്ടായിരുന്നു.
സാരംഗ്, വെള്ളക്കെട്ട് രൂപപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ വെള്ളം ഒഴിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ടോ?
ആളുകൾക്ക് മോത്തി, kasargod ജില്ലയെ സംബന്ധിച്ച് പ്രധാനമായും പ്രളയ മുന്നറിയിപ്പ് പോലും നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കാര്യങ്കോട് പുഴയിലും മധുവാഹിനി പുഴയിലും ഉപ്പള പുഴയിലുമൊക്കെ തന്നെ വലിയ തോതിൽ പ്രളയ മുന്നറിയിപ്പ് നിലനിന്നിരുന്നു. ആ പ്രദേശത്തൊക്കെ തന്നെ ജനജീവിതം സാധാരണ രീതിയിലേക്കായി തുടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. വെള്ളക്കെട്ടുണ്ടായിരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ വീണ്ടും സാധാരണ രീതിയിലേക്ക് ജനജീവിതം മാറുന്നു. അവിടെയൊക്കെ തന്നെ വെള്ളം പൂർണ്ണമായി ഇറങ്ങുന്ന ഒരു കാഴ്ച നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ നേരത്തെ നമ്മൾ പറഞ്ഞു, ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ദേശീയപാതയുടെ 2-3 റീച്ചുകളുടെ നിർമ്മാണത്തിൻ്റെ അപാകതയുമായി ബന്ധപ്പെട്ട് വെള്ളക്കെട്ടുണ്ടായ പ്രദേശങ്ങളിൽ ആ വെള്ളക്കെട്ട് അങ്ങനെ തന്നെ തുടർന്നു പോവുകയാണ്. അത് പ്രധാനമായും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് മഴയുമായി ബന്ധപ്പെട്ടുണ്ടായ വെള്ളക്കെട്ടല്ല, അത് ദേശീയപാതയുടെ നിർമ്മാണത്തിലെ അപാകതയുമായി ബന്ധപ്പെട്ടുണ്ടായ വെള്ളക്കെട്ടാണ്.
തീർച്ചയായിട്ടും.
അവിടെ ഇപ്പോഴും വെള്ളക്കെട്ടുണ്ട്. അവിടെയുള്ള ആളുകളൊക്കെ തന്നെ ഇപ്പോഴും ബന്ധുവീടുകളിൽ കഴിയുകയാണ്.
ശരി സാരംഗ്, ഏതായാലും ഇന്ന് മഴ ഒന്ന് മാറി നിൽക്കുന്നു എന്നത് വലിയ ആശ്വാസമാണ്.
എന്നാൽ